ക്യാൻസർ പ്രതിരോധത്തിന് ജനകീയ ക്യാമ്പയിനുമായി ആരോഗ്യവകുപ്പ്. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ലോഗോ പ്രകാശനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ജനകീയ ക്യാൻസർ ക്യാമ്പയിൻ ആരംഭിക്കുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ക്യാൻസർ നേരത്തെ കണ്ടെത്തുന്നതിന് സംസ്ഥാനം നടത്തുന്ന വലിയ ചുവടുവയ്പ്പാണിത്. സർക്കാർ, സ്വകാര്യ മേഖലകൾ സഹകരിച്ചുകൊണ്ടാണ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിന്റെ ആദ്യഘട്ട ക്യാമ്പയിൻ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. ഈ കാലയളവിൽ സ്ത്രീകളെ ബാധിക്കുന്ന സ്തനാർബുദം, സെർവിക്കൽ ക്യാൻസർ എന്നിവയ്ക്ക് സ്ക്രീനിംഗ് നടത്തി പരിശോധനയും ചികിത്സയും ഉറപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ക്യാൻസർ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നറിയാം. അതോടൊപ്പം തന്നെ ക്യാൻസർ ഏറ്റവും കൂടുതൽ ബ്രസ്റ്റ് ക്യാൻസർ ആണ് എന്നറിയാം. നമ്മൾ മൂന്നാമത്തെ നാലാമത്തെ ഘട്ടത്തിലോ പോകുന്നറിയാം. എന്നാലും നമ്മൾ പരിശോധിക്കില്ല. അപ്പൊ ഇത് നമുക്ക് മറികടന്നേ പറ്റൂ. ഒന്ന്, ഭയമുണ്ടാകും. രണ്ട്, സാമ്പത്തിക ചെലവിനി. അങ്ങനെയാണ് എന്റെ കുടുംബത്തിന് എന്ത് പറ്റും? ഇനി നാലാമത്തെ ഫേസിലാണ് കണ്ടുപിടിക്കുന്നെങ്കിൽ അപ്പോൾ നമ്മുടെ കുടുംബത്തിനോ നമ്മുടെ പ്രിയപ്പെട്ടവർക്കോ കൂടുതൽ വിഷമങ്ങൾ ഉണ്ടാകും. അതിനേക്കാളും നല്ലത് ആദ്യത്തെ ഫേസിൽ നമ്മൾ കണ്ടുപിടിക്കുന്നതാണ്. അപ്പൊ നമ്മളിപ്പോ കേരളം നമ്മൾ ആരോഗ്യത്തിൽ മുന്നിൽ നിൽക്കുന്നവർ, ഒന്നാം സ്ഥാനത്താണ് നമ്മൾ നിൽക്കുന്നത് രാജ്യത്ത്, ലോകത്ത് തന്നെ നമ്മുടെ കേരളത്തെ കുറിച്ച് അറിയാം. അപ്പൊ നമ്മളിപ്പോ ഒരു പ്രവർത്തനത്തിന് തുടക്കം ഇടുകയാണ്. നമ്മൾ 30 വയസ്സിന് മുകളിലുള്ള മുഴുവൻ ആളുകളും സ്ക്രീൻ ചെയ്യപ്പെടും. സ്ക്രീൻ ചെയ്യാന്ന് വെച്ചാൽ വാസ്തവത്തിൽ ഒരു 5 മിനിറ്റ് നേരത്തെ കാര്യമുള്ളൂ. നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൽ പോയാൽ അവിടുത്തെ doctor, staff nurse, public health nurse, PHN, JPHN, MLSP, ഇവരിൽ ഒരാൾ എപ്പോഴും അവിടെ ഉണ്ടാകും. നമ്മൾ ഫെബ്രുവരി 4-ന് ആരംഭിക്കുകയാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുഞ്ഞുങ്ങൾക്കും ഒരുപോലെയാണ്. പക്ഷെ ആദ്യത്തെ ഒരു മാസം നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേകം എടുക്കുന്നു. അതിന് കാരണം ഈ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണ്. കാരണം നമ്മുടെ ആരോഗ്യം നമ്മുടെ മുൻഗണനയിലില്ല.
ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ക്യാൻസർ ജനകീയ ക്യാമ്പയിന്റെ ലോഗോ പ്രകാശനം പത്തനംതിട്ടയിൽ കുടുംബശ്രീ പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ മന്ത്രി നിർവഹിച്ചു. കെ യു ജനീഷ് കുമാർ എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ബീന പ്രഭ, വള്ളിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ മോഹനൻ നായർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനിതകുമാരി, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ എസ് ശ്രീകുമാർ, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എസ് ആദില എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.